സുന്ദരികളായ സീരിയൽ നടിമാരും അവരുടെ ഒരു ദിവസത്തെ പ്രതിഫലവും. പൂമുഖവാതിലും കടന്ന് അകത്ത് കയറി വരുന്നവരാണ് നമ്മുടെ സുന്ദരികളായ സീരിയൽ നടിമാർ. സീരിയലിലെ കഥയേക്കാൾ അവരെ ആസ്വദിക്കാനാണ് ആരാധകർ ടിവി ഓഫ് ചെയ്യാതെ എല്ലാ സീരിയലുകളും കാണുന്നത്. അതിലഭിനയിക്കാനെത്തുന്നവർ ധരിക്കുന്ന പുതിയ മോഡൽ വസ്ത്രങ്ങൾ, ആടയാഭരണങ്ങൾ, ഹെയർ സ്റ്റൈൽ, മുഖകാന്തി വർദ്ധിപ്പിക്കാനുപയോഗിക്കുന്ന വസ്തുക്കൾ, എന്തിന് നെയിൽ പോളിഷും ചെരിപ്പും വരെ വീട്ടമ്മമാർക്ക് കാണാപ്പാഠമാണ്. വീട്ടമ്മമാർ ഇതെല്ലാം അനുകരിക്കാൻ ശ്രമിക്കുമ്പോൾ ഇതെല്ലാം കൂടി അണിഞ്ഞ ഉഗ്രമൂർത്തികളായ നടിമാരെ ആസ്വദിക്കുകയാണ് സീരിയൽ കാണുന്ന ഗൃഹനാഥന്മാരുടെ പണി. അല്ലാതെ എന്ത് കഥ, തിരിച്ചും മറിച്ചും ചാമ്പിത്തരുന്ന പൊട്ടത്തരങ്ങളല്ലേ എല്ലാം. ഈ സുന്ദരിമാർക്ക് ഒരു ദിവസം കിട്ടുന്ന പ്രതിഫലം എത്രയെന്ന് നോക്കാം. പരസ്പരം സീരിയലിലെ പത്മാവതിയമ്മയെ ആരും മറക്കില്ല. പത്മാവതിയമ്മ എന്ന രേഖാ രതീഷ് ഒരു ദിവസം പ്രതിഫലമായി പറ്റുന്നത് 35,000 മുതൽ 42,000 വരെയാണ്. cinema സീരിയൽ നടി ആശ ശരത് 12,000 രൂപ ആദ്യം വാങ്ങിയ ആശ ഇപ്പോ ഒറ്റ ദിവസം 45,000 വരെ വാങ്ങുന്നു. ചിപ്പിക്കും ദിവസം 25,000 കിട്ടുമ്പോൾ മഞ്ജു പിള്ള 15,000 വരെ വാങ്ങുന്നു. അവളുടെ രാവുകളിലൂടെ സിനിമയിലേക്ക് I V Sasi എന്ന സംവിധായകൻ കൊണ്ടുവന്ന സീമ വാങ്ങുന്നു ഒരു ദിവസത്തെ പ്രതിഫലം 20,000 രൂപ. I V Sasi തന്നെയാണ് സീമയുടെ ഭർത്താവും. സീരിയലിലെ വില്ലത്തിയായി വിലസുന്ന സജിത ബേട്ടി വാങ്ങുന്നത് ഒരു ദിവസം 20,000ആണ്. സിനിമയിൽ നിന്ന് സീരിയലിലെത്തിയ പ്രവീണ വാങ്ങുന്നത് 15,000 മുതൽ 25,000 വരെ. സീരിയലിന്റെ ചിരിമുഖം സുചിത്ര വാങ്ങുന്നത് 15,000 രൂപ. സോന നായർക്ക് 15 മുതൽ 25,000 വരെ കിട്ടുമ്പോൾ ബീന ആന്റണിക്കും കിട്ടുന്നു ദിവസേന വേതനമായി 20,000 മുതൽ 30,000 വരെ. അർച്ചന സുശീലൻ എന്ന ഗ്ലോറിയയ്ക്ക് 35,000 മുതൽ 40,000 ആണത്രേ വൺ ഡേ റേറ്റ്. ചന്ദനമഴ പെയ്യിച്ച ശാലു കുര്യൻ 35,000 വാങ്ങുമ്പോൾ യുവനടി മേഘ്ന വിൻസെന്റിന് 30,000 മുതൽ 40,000 വരെ കിട്ടുന്നു ദിനംപ്രതി. പരസ്പരത്തിലെ അസൂയക്കാരി സ്നേഹ ദിവാകരൻ 30,000 പെർ ഡേ നേടുമ്പോൾ തൊടുപുഴക്കാരി സീരിയലിന്റെ ഓമനത്തം ഏഞ്ചൽ മരിയയ്ക്കും കിട്ടുന്നു 15,000 മുതൽ 25,000 വരെ. യുവനടി ഗായത്രി അരുണെന്ന സുന്ദരിക്കുട്ടിക്കും കിട്ടുന്നു 45,000 രൂപ. ചന്ദനമഴയിലെ രൂപശ്രീ അഴകിന്റെ പ്രതിരൂപമായാണ് സീരിയലിൽ വെട്ടിത്തിളങ്ങുന്നത്. അവർക്കും കിട്ടുന്നു 40,000 രൂപയിൽ കുറയാത്ത പ്രതിഫലം. സ്ത്രീധനത്തിലെ ദിവ്യ വിശ്വനാഥ് മലയാളത്തിൽ മാത്രമല്ല തമിഴിലും താരമാണ്. അവർക്കും 30,000 മുതൽ 35,000 വരെ കിട്ടുമ്പോൾ സ്ത്രീധനം ഹിറ്റാക്കിയ സോനു സതീഷും കൈപ്പറ്റുന്നു 35,000 മുതൽ 40,000 വരെ.
ഇവർ മാത്രമല്ല, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന എല്ലാ നടിമാർക്കും കിട്ടുന്നു നല്ല പ്രതിഫലം. അതുകൊണ്ടുതന്നെയാണ് അവർ നമ്മളെ വിട്ടുപോകാതെ ഓരോ അരമണിക്കൂർ കൂടുമ്പോഴും ഓരോ ചാനലിലൂടെ നമ്മുടെ വീട്ടിൽ വിരുന്നെത്തുന്നത്. എല്ലാവരെയും എന്നും നമുക്ക് ഇനിയും കാണാം. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.